നമസ്കാരം. തെരഞ്ഞെടുപ്പ് എത്തിയതോടെ ഇപ്പോൾ പിണറായി സർക്കാർ കാണിക്കുന്ന അഭിനയത്തിന് കയ്യും കണക്കുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് വേണമായിരുന്നുവെങ്കിൽ വീട് വെച്ച് കൊടുക്കാമായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് pinarayivijayan യുദ്ധകാല അടിസ്ഥാനത്തിൽ വീടുകൾ നിർമ്മിക്കാൻ ഒരു ശുഷ്കാന്തി ഇപ്പോൾ കാണിക്കുന്നത്. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനുവരിയിൽ തന്നെ ചുരൽമല മുണ്ടക്കൈ പുനരധിവാസം അതിവേഗത്തിൽ പൂർത്തിയാക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. ദുരിതമുണ്ടായി ഒരു വർഷത്തോളം എടുത്താണ് പുനരധിവാസം തുടങ്ങിയതെങ്കിലും നടപടികൾ അതിവേഗം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചാരണ വിഷയമാക്കാനാണ് ഇപ്പോൾ നീക്കം. രാജ്യത്തെ നടുക്കിയ ദുരന്തത്തിൽ സർവ്വതും നഷ്ടമായവർക്ക് സർക്കാർ താങ്ങും തണലുമായി നിന്ന് പുനരധിവാസം ഒരുക്കിയെന്ന പ്രചാരണം, ആ ഒരു ക്യാപ്സ്യൂൾ ആണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണികൾക്ക് ഗുണകരമാവാൻ പോകുന്നതും അവരിതിനെ ഉപയോഗിക്കാൻ പോകുന്നതും. ഈ ക്യാപ്സ്യൂൾ ആയിരിക്കും ഇപ്പോൾ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പോകുന്നത്. മാർച്ചിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം വരും. അതിനു മുമ്പ് ടൗൺഷിപ്പ് ഉദ്ഘാടനം ചെയ്യാനാണ് നീക്കം. നിർമ്മാണ കരാറെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റി ദ്രുതഗതിയിൽ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വീടിന്റെ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് അതിന് ഓരോ മാസവും അതിന് ഓരോന്നിനും സമയം കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും തന്നെ കൊടുക്കാതെ എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ ചുരുങ്ങിയ നാല് മാസം കൊണ്ടെങ്കിൽ നാല് മാസം, അല്ലെങ്കിൽ മൂന്ന് മാസമെങ്കിൽ മൂന്ന് മാസം, അതുകൊണ്ട് തന്നെ വീടിന്റെ എല്ലാ നിർമ്മാണങ്ങളും, ഇപ്പോൾ ഒന്നോ രണ്ടോ വീടല്ല, നൂറുകണക്കിന് വീടുകളുണ്ട്, അതിന്റെയൊക്കെ നിർമ്മാണം പെട്ടെന്ന് പൂർത്തിയാക്കി ജനങ്ങളുടെ സുരക്ഷ ഒന്നും തന്നെ മാനിക്കാതെ, അതിലൊരു തരത്തിലുള്ള ഗൗരവവും കാണിക്കാതെ, അതിലൊരു പ്രാധാന്യം കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് മുഖ്യ ലക്ഷ്യം വീണ്ടും അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യം മാത്രമാണ് പിണറായി സർക്കാർ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഊരാളുങ്കലിന് മുൻകൂറായി തന്നെ സർക്കാർ പണമെല്ലാം തന്നെ അപ്പോൾ നൽകുന്നുണ്ട്. പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായി എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്നും അറുപത്തിനാല് ദശാംശം നാല് ഏഴ് ഹെക്ടർ എടുത്താണ് നിർമ്മാണം നടത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നാനൂറ്റി രണ്ട് ഗുണഭോക്താക്കളുടെ പുനരധിവാസ ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞു. അപ്പീൽ അപേക്ഷകൾ കൂടി പരിഗണിച്ച് നാൽപ്പത്തിയൊമ്പത് പേരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗുണഭോക്താക്കൾക്ക് വീട് ഉൾപ്പെടെ സമ്മതപത്രം നൽകിയിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ തുടർ ധനസഹായം കേന്ദ്ര സർക്കാർ രണ്ട് ദിവസത്തിന് മുമ്പാണ് അനുവദിച്ചത്. പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് ഇതുവരെ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചതെന്നും ഇത് സംസ്ഥാനം ആവശ്യപ്പെട്ട സഹായമല്ല, മറിച്ച് വായ്പയാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. പുനരധിവാസത്തിനുള്ള ടൗൺഷിപ്പിൽ മുന്നൂറ്റി അമ്പത്തി ഒന്ന് ദശാംശം നാല് എട്ട് കോടിയുടെ പദ്ധതിക്കാണ് മന്ത്രിസഭാ യോഗം ഭരണാനുമതി നൽകിയിട്ടുള്ളത്. കൽപ്പറ്റ എൽസ്റ്റോൺ എസ്റ്റേറ്റിലാണ് ടൗൺഷിപ്പ്. കിഫ്കോൺ സാങ്കേതിക അനുമതി നൽകണമെന്ന ഒരു നിബന്ധനയോടെയാണ് ഭരണാനുമതി നൽകിയത്. നാനൂറ്റി രണ്ട് കുടുംബാംഗങ്ങളെയാണ് പുനരധിവസിപ്പിക്കേണ്ടത്. ഒരു കുടുംബത്തിന് ഏഴ് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. വീട് നിർമ്മാണത്തിന് സ്പോൺസർമാര് ഉണ്ട്. ടൗൺഷിപ്പിലേക്കുള്ള റോഡ്, പാലം, വൈദ്യുതി, കുടിവെള്ളം, ആരോഗ്യം, അത് ആശുപത്രികൾ നിർമ്മിക്കുന്നതിനും വിദ്യാലയം, മാർക്കറ്റ്, കമ്മ്യൂണിറ്റി ഹാൾ അടക്കമുള്ളവയുടെ നിർമ്മാണത്തിനായി മുന്നൂറ്റി അമ്പത്തിയൊന്ന് ദശാംശം നാല് എട്ട് കോടിയുടെ പദ്ധതിയാണ് ഉള്ളത്. ഉരുൾ ദുരന്തബാധിതരായ ആദിവാസി കുടുംബാംഗങ്ങൾക്കായി കണ്ടെത്തിയ ഭൂമിക്ക് അവകാശരേഖ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അഞ്ച് ഹെക്ടർ ഭൂമിക്കാണ് അവകാശരേഖ അനുവദിക്കുക. മുണ്ടക്കൈ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പുഞ്ചിരിമട്ടം ഉന്നതിയിലെ അഞ്ച് കുടുംബാംഗങ്ങളെയും പുതിയ വില്ലേജ് ഉന്നതിയിലെ മൂന്ന് കുടുംബാംഗങ്ങളെയും wayanadtownship പ്രോജക്ട് മാതൃകയിലുള്ള വീടുകൾ നിർമ്മിച്ച് പുനരധിവസിപ്പിക്കും എന്നാണ് സർക്കാർ പറയുന്നത്. നിലവിൽ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാത്ത ഏറാട്ടുകണ്ടം ഉന്നതിയിലെ അഞ്ച് കുടുംബാംഗങ്ങളെ മുണ്ടക്കൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് പത്ത് സെന്റ് വീതം ഭൂമിയും വീടും അനുവദിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ ജീവനും അവിടെ ബാക്കിയായവരുടെ ജീവിതവുമാണ് ഉരുൾപൊട്ടൽ ദുരന്തം കവർന്നത്. ഭൂവുടമകൾ കോടതി കയറിയത് ടൗൺഷിപ്പ് ഭൂമി ഏറ്റെടുക്കുന്നതിന് കാലതാമസമുണ്ടായി. എഴുപത് ദിവസത്തിനുള്ളിൽ മാതൃകാ വീട് പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും ഒരു വർഷം തികയുന്നതിന്റെ തലേന്നാണ് പൂർത്തിയായത്. ടൗൺഷിപ്പ് ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടികയും ഏറെ വൈകി. ദുരന്തഭൂമിയെ വാസയോഗ്യം, വാസയോഗ്യമല്ലാത്തത് എന്ന് തരംതിരിച്ചതോടെ പല ദുരന്തബാധിതരും ടൗൺഷിപ്പ് പദ്ധതിക്ക് പുറത്തായി. ദുരിതബാധിതരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ സംഭാവനയായി ലഭിച്ചിട്ടും ഒരു വർഷം വരെ ചെലവഴിച്ചത് നൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഒമ്പത് കോടി രൂപ മാത്രമാണ്. ഉരുൾപൊട്ടലിൽ കൃഷിഭൂമി നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരം അകലെയാണ്. വ്യാപാര മേഖലയിലുണ്ടായ കോടികളുടെ നഷ്ടം ഇതുവരെയായിട്ട് പരിഹരിച്ചിട്ടില്ല. ടൗൺഷിപ്പ് നിർമ്മാണം അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ കരാറെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മൊബിലൈസേഷൻ അഡ്വാൻസായി കോടികളാണ് നൽകിയത്. ആദ്യം അനുവദിച്ച ഇരുപത് കോടിക്ക് പുറമെ മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് കോടി രൂപ അടുത്തിടെ നൽകി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടിയുടെ ടൗൺഷിപ്പ് പദ്ധതിയിൽ അമ്പത്തിയൊമ്പത് ദശാംശം എട്ട് കോടി രൂപ ഊരാളുങ്കലിന് മുൻകൂറായി ലഭിക്കും. കൺസൾട്ടൻസി ഇല്ലാതെ നേരിട്ട് നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുന്ന അക്രഡിറ്റഡ് ഏജൻസികൾക്ക് പദ്ധതിയുടെ ഇരുപത് ശതമാനം അഡ്വാൻസായി നൽകാമെന്ന ധനകാര്യ വകുപ്പിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് മുൻകൂറായി പണം നൽകുന്നത്. ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്ന നാനൂറ്റി പത്ത് വീടുകളിൽ പത്തോളം വീടുകളുടെ കോൺക്രീറ്റ് പൂർത്തിയായിട്ടുണ്ട്. നൂറ് വീടുകളുടെ തറ നിർമ്മിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് ടൗൺഷിപ്പ് നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. അതിനുശേഷം വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം മാമാങ്കം തന്നെയാണ് വയനാട്ട് ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത്. ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലേക്ക് വരെ പിണറായി സർക്കാർ കാര്യങ്ങളെത്തി. വലിയ രീതിയിൽ പോലീസിന്റെ ലാത്തി ചാർജിനുമൊക്കെ ജനങ്ങൾ അവിടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി കുറെ വാഗ്ദാനങ്ങൾ പിണറായി സർക്കാർ നൽകി, അവിടുത്തെ മന്ത്രിമാർ നൽകി. എന്നിട്ട് അതൊന്നും തന്നെ നടപ്പാക്കാതെ വന്നു. അവസാനം പല വീടുകളും തകർന്ന് തരിപ്പണമായി. സർക്കാർ ഇറക്കിയ ലിസ്റ്റിലൊന്നും തന്നെ അവരുടെ പേരുകളില്ല. അങ്ങനെ വലിയ രീതിയിലൊരു പ്രക്ഷോഭത്തിന് വയനാട് ചുരൽമല മുണ്ടക്കൈയും സാക്ഷ്യം വഹിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തതോടു കൂടിയാണ് ഇപ്പോൾ പെട്ടെന്ന് തന്നെ വീട് വെച്ച് അതിനെ ഒരു വോട്ടാക്കി മാറ്റാൻ ഈ പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. News desk Tatwamayi T V.